Once again, welcome back to Cruise Control. ഷാഫിയും അഞ്ജലിയും. പിന്നെ ഈ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സുമായി Anoop is joining us with weekend episode of TikTok.
അതെ,
Right.
Tick Talk with Anoop Keechery.
ഇന്നലെ മിസ്സായല്ലേ ഇത്?
അതെ, ഇന്നലെ ആക്ച്വലി മിസ്സായിട്ടുണ്ടായിരുന്നു. അഞ്ജന ഉണ്ടെങ്കിലാണ് കുറേ ആളുകൾ ഈ ഒരു ഇൻഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് നമ്മൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സംസാരിക്കുന്നത് ഒരേ വിഷയമാണ്.
അതാണ്. അതെ
ആ ഒരു വിഷയം ഇന്നും നാളെ കൂടെ ആളുകളിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മം കൂടിയിട്ടാണ്.
അതെ, ഉറപ്പായിട്ടും.
കാരണം ഒരാൾ പോലും ഇത് മിസ്സാക്കരുത് ഈ ഒരു ഗോൾഡൻ ചാൻസ്. ഓഫ് കോഴ്സ് പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകൾ ഓരോ ദിവസവും ലാസ്റ്റ് മൊമെന്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതുകൊണ്ട് ഈ വീക്കെൻഡിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് ഈ ഇവിടെ ഓവർ സ്റ്റേ ആയിട്ടുള്ള ആളുകൾക്ക് നാട്ടിലേക്ക് പോകാനുള്ളൊരു അവസരം ഒരുങ്ങുന്ന ഒരു വീക്കെൻഡാണ്. അതായത് ഇന്ന് കഴിഞ്ഞ് നാളെയും കഴിഞ്ഞാൽ ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ സെൻറ്ററുകളൊക്കെ തുറന്നു തുടങ്ങും.
അതെ,
അതായത് പൊതുമാപ്പിന് വേണ്ടിയുള്ള ആ സെൻറ്ററുകൾ തുറന്നു തുടങ്ങും. രാവിലെ 8 മണി മുതൽ ഈ പ്രവർത്തനം ആരംഭിക്കും. വൈകുന്നേരം രാത്രി 8 മണി വരെ നിങ്ങൾക്ക് ആ സെൻറ്ററുകളിൽ പോയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ആരെങ്കിലുമൊക്കെ ഈ ഓവർ സ്റ്റേയിലുള്ള ആളുകൾ എല്ലാ വിസക്കാർക്കും, അതായത് റെസിഡൻറ്റ് വിസ ആയാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വിസിറ്റിംഗ് വിസയിൽ വന്ന ആളുകളാണെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓവർ സ്റ്റേയിലുള്ള ആളുകൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള അവസരമാണ്. ദുബായിൽ GDRF അറിയിച്ചിരിക്കുന്ന 86 കേന്ദ്രങ്ങളിൽ അതിന് അമർ സെൻറ്ററുകളിൽ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കറക്റ്റ്.
ഡയറക്റ്റ് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അബുദാബിയിലാണെങ്കിൽ 24 മണിക്കൂറും അതിനുള്ള സൗകര്യം ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ക്ഷമിക്കണം, 24 മണിക്കൂറിനകം തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഔട്ട് പാസ് ലഭിക്കും. നിങ്ങൾ അധിക സമയം നമ്മൾ ഇന്നലെ അതിൻ്റെ വിരലടയാളം രേഖപ്പെടുത്തുന്നതിനെക്കുറിച്ചും 15 വയസ്സിന് മുകളിലുള്ളവരാണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ എവിടെയൊക്കെ എന്തൊക്കെ അതെ നമ്മൾ പറഞ്ഞു.
എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു. ഏതൊക്കെ സെൻറ്ററുകളിലാണ് ഓരോരോ എമിറേറ്റുകളിൽ അമീർ സെൻറ്ററിൽ പോവാം, ടൈപ്പിംഗ് സെൻറ്ററിൽ പോവാം, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.
യെസ്, അതെ അതെ, നമ്മൾ അത് വെബ്സൈറ്റ് വഴി ICPയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം.
എല്ലാം നമ്മൾ പറഞ്ഞിരുന്നു.
അതോടൊപ്പം തന്നെയാണ് ഈ ആഴ്ചകളൊക്കെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. KMCC, Dubai KMCCയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും കാസർഗോഡ് അങ്ങനെ വ്യത്യസ്തമായ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പരിപാടികൾ അതെ
അതെ അതെ, ഒരുപാട് സുഹൃത്തുക്കൾ ഈ പറഞ്ഞ പോലെ ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ടിക്കറ്റാണ് ആ ഒരു എക്സ്പെൻസ്.
അതെ അതെ, ടിക്കറ്റ് മാത്രമല്ല, ICP പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ UAE കേന്ദ്രീകരിച്ചുള്ള വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് ടിക്കറ്റ് നിരക്ക് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ വലിയ രീതിയിൽ.
ആ ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓ, നല്ല നല്ല കാര്യം.
കാരണം
ആ ഒരു ഇനിഷ്യേറ്റീവ് നല്ലതാണ്.
ഒരു രാജ്യം അതിനുവേണ്ടി പൂർണ്ണമായിട്ടും സജ്ജമാവുകയാണ്.
അതെ അതെ അതെ.
ആരെങ്കിലുമൊക്കെ അനധികൃതമായിട്ട് ഈ രാജ്യത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകുന്ന കാര്യം മാത്രമല്ല കേട്ടോ, ഇവിടെ തന്നെ നിങ്ങൾക്ക് തുടർന്ന് താമസിക്കാനുള്ളൊരു അവസരം കൂടിയാണ്.
കറക്റ്റ് കറക്റ്റ്. ഓ, അതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫാക്ടർ.
അതെ,
പല ആളുകളും പേടിക്കുന്നത് അങ്ങനെയാണ്. നമ്മളന്ന് പറഞ്ഞിരുന്നു, തിരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു തിരിച്ചു വരവ് ഇങ്ങോട്ട് ഉണ്ടായില്ലെങ്കിൽ പിന്നെ നാട്ടിൽ ഞാൻ എന്ത് ചെയ്യും, അത് ഇത്.
ആ അതെ അതെ, വരവില്ല. അതെ, ഇനി തിരിച്ചു പോകുന്നില്ലെങ്കിൽ പോണ്ട. അതായത് ഓവർ സ്റ്റേയിലുള്ള ആളുകൾ നിങ്ങൾ ഇത്രയും നാൾ നിയമലംഘനത്തിലാണെങ്കിൽ നിങ്ങൾക്ക് നാളെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീസ സ്റ്റാറ്റസ് ശരിയാക്കാം.
ഇപ്പോൾ ശരി
അതായത് സാധാരണ നിലയിലേക്ക് പദവി മാറ്റാവുന്നതാണ്.
മാറ്റാം,
അതായത് നിങ്ങൾക്കൊരു റെസിഡൻറ്റ് വീസ എടുത്തിട്ട് നിങ്ങൾക്ക് അപ്പോൾ ഇതുവരെയുള്ള അപ്പോൾ ചില ആളുകൾക്ക് 6000 10,000 ദിർഹംസൊക്കെ ചിലപ്പോൾ ഫൈൻ ഉണ്ടാകാം.
ഉണ്ടാവും ഉണ്ടാവും, അതെല്ലാം കറക്റ്റ്.
അപ്പോൾ ആ ഫൈൻ പേടിച്ച് മിണ്ടാതിരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് അത്തരം ഫൈനും നമുക്ക് ഒഴിവായി കിട്ടുകയാണ് ചെയ്യുക.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ലീഗലായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിസയിലേക്ക് മാറാം.
വാലിഡ് ആയിട്ടുള്ളൊരു വിസയിലേക്ക് മാറ്റാം, സ്റ്റാറ്റസ് മാറാം, അതും പ്രശ്നമില്ല, കണ്ടിന്യൂ ചെയ്യാം.
ഓഫ് കോഴ്സ് അതിനുള്ള സൗകര്യം നിങ്ങൾ അതെ അതെ യെസ്. അപ്പോൾ
ആൻഡ് ഇതിൽ ഇന്നലെ പറഞ്ഞ ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള നിങ്ങളിപ്പോൾ ബയോമെട്രിക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 14 ദിവസത്തിനുള്ളിൽ തന്നെ ഈ രാജ്യം വിട്ടിരിക്കണം,
അതെ, രാജ്യം വിടണം. ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും അപേക്ഷ
അതെ അതെ അതെ.
കൊടുക്കണം എന്നുള്ളതാണ്.
You have to start from scratch അല്ലേ?
കൊടുത്ത് അതെ അതെ അതെ, പ്രോസസ്സിൽ
ആദ്യം മുതലേ നമുക്ക് ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടി.
ഓ പിന്നെ
അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഡയറക്റ്റ് നമ്മളിപ്പോൾ ഇന്ത്യക്കാരാണെങ്കിൽ പാസ്പോർട്ട് എടുക്കുക, ഡയറക്റ്റ് ഈ പറയുന്ന കേന്ദ്രങ്ങളിലേക്ക് പോവുക, നിങ്ങൾ ആ ഒരു അപേക്ഷ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഔട്ട് പാസ്, അതായത് ഒരു SMS, നിങ്ങളുടെ ആ കൊടുക്കുന്ന നമ്പറിലേക്ക് ഒരു SMS വരും.
കിട്ടും,
SMS കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഔട്ട് പാസ് ലഭിക്കും. അതായത് നമുക്ക് എക്സിറ്റ് ആവാനുള്ള പെർമിറ്റ് ലഭിക്കും.
പോകാനുള്ള പോസിറ്റീവ്.
ഇതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട. മടിച്ചിരിക്കുന്ന എന്തായിരിക്കും അറിയാം, ഈ നേരത്തെ ഷാഫി പറഞ്ഞ പ്രശ്നമായിരിക്കും ഉണ്ടാവുക.
അതെ,
ഇനി എന്തെങ്കിലും പ്രശ്നമാവുമോ, പിടിക്കപ്പെടുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കേസുണ്ടോ?
നമ്മൾ അങ്ങനെ കുറേ ആളുകളെ പരിചയപ്പെട്ടു.
അതെ.
ഞാൻ ഒരു തവണ അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതായത് പാർക്കിംഗ് അദ്ദേഹം ജോലി എടുക്കുന്നത്, മലയാളിയല്ല, നോർത്ത് ഇന്ത്യക്കാരനാണ്.
ആ ആ ആ
ഇദ്ദേഹം വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇതുപോലെ ജോലി കിട്ടിയില്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ അങ്ങ് കണ്ടിന്യൂ ചെയ്തു.
ഉം.
കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങുന്നില്ല. ഇവരെ പാർക്കിങ്ങിലെ കാറ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഉം, ഉം, ഉം.
ഓരോ കാറിനും 10 ദിർഹം വെച്ചിട്ട് അദ്ദേഹം അത്യാവശ്യം സമ്പാദിക്കുന്നുണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇത് ഒരിക്കലും പിടിക്കപ്പെടും നിങ്ങൾ.
യെസ്.
അപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇദ്ദേഹം ഈ ഒരു ബിൽഡിംഗ് വിട്ട് പോവുകയില്ല.
അതെ അതെ അതെ.
ആ ഹാ ഹാ.
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ 2 വർഷം നിന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് ശരിയാവില്ല, അത് വലിയ ബുദ്ധിമുട്ടാവും, എപ്പോഴെങ്കിലും നിങ്ങൾ കയ്യിൽപ്പെടും, അങ്ങനെ ഒളിച്ചാൽ ഉറപ്പ്.
ഉം. അതെ അതെ അതെ. അല്ല, ഉറപ്പായിട്ടും ഈ രാജ്യത്ത് നമ്മൾ, അതെ അതെ അതെ.
ഈ രാജ്യം അങ്ങനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
അതെ അതെ
സോ നിങ്ങൾക്കൊക്കെ ഉള്ളൊരു സുവർണ അവസരമാണിത്.
അതെ അതെ.
അതെ, അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മളെ ഏതെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിലോ അല്ലെങ്കിൽ അതിനി അവിടുത്തെ അവരുടെ പരിചയക്കാരിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനൊരു അവസരം ഉണ്ടെങ്കിൽ ഈ 2 മാസം, അതായത് സെപ്റ്റംബർ 1 തൊട്ട് ഒക്ടോബർ 31 വരെയുള്ള സമയമാണ് ഇതിനുള്ള സമയം. ആ സമയത്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യത്തിൽ അപ്ഡേറ്റ് ചെയ്യുക, അവരെ പറഞ്ഞു കൊടുക്കുക, എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വലിയൊരു ഉത്തരവാദിത്തം.
കറക്റ്റ്
കാരണം അറിയുന്ന ആളുകൾ ഇങ്ങനെ ഓവർ സ്റ്റേയിൽ നിൽക്കില്ല.
കറക്റ്റ്.
ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് പെട്ടുപോകുന്നതല്ലാതെ.
അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഈ കുടുംബനാഥന്മാരെ ഏതെങ്കിലും കേസുകൾ പെട്ടുപോയാൽ ഭാര്യയും കുടുംബങ്ങളും ഇവിടെ പെട്ടുപോകുന്നൊരവസ്ഥയാണ്.
ആ കുടുംബത്തിന് മൊത്തം പ്രശ്നമാണ്. നമ്മളങ്ങനെ ചില ന്യൂസുകൾ കാണാറുണ്ട്.
അതെ അതെ. അപ്പോൾ അവർക്ക് കൂടി നാട്ടിലേക്ക് പോകാനുള്ളൊരു അവസരമായിരിക്കും ഇത്.
ഏറ്റവും വലിയ ഒരു അവസരമാണ്.
അതുകൊണ്ട്
നാട്ടിലെ ബന്ധുക്കാരെ കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും.
യെസ്, അതെ അതെ.
മാക്സിമം ഇത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് തിരിച്ചു വരാനും പറ്റും എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം.
അതുകൊണ്ട് അതിനൊന്നും യാതൊരു ഇപ്പം കുടുംബനാഥനാണ് കേസെങ്കിൽ അദ്ദേഹം ആ കേസുമായിട്ട് ഡീൽ ചെയ്യട്ടെ. അപ്പം മക്കളും ഭാര്യയൊക്കെ ഇവിടെ ചിലപ്പം നാട്ടിലേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകും.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ കുട്ടികളെയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ആരെങ്കിലും ഇത് കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം ഷെയർ ചെയ്തിട്ടൊക്കെ പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്, ടിക്കറ്റിന് ഒരു വഴിയില്ലെങ്കിൽ നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഘടനകളോ
പറഞ്ഞ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോടൊക്കെ, അതെ, അങ്ങനെയുള്ള അവർക്ക് അവർ ടിക്കറ്റ്, അതെ, ടിക്കറ്റ് നിങ്ങൾക്ക് തരപ്പെടുത്തി തരാൻ അത്തരം സൗകര്യങ്ങൾ കൂടി ചെയ്യാൻ.
ഇതിനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് അസോസിയേഷൻസ് ഉണ്ട്.
അതുകൊണ്ട് നമ്മളൊരു ക്യാമ്പയിൻ പോലെയാണ് ആക്ച്വലി നമ്മൾ ഈ ടിക്ടോക്കിൻ്റെ കഴിഞ്ഞ
നമ്മൾ കുറേ ദിവസമായിട്ട് നമ്മളിത്
അതെ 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 അതെ.
ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നുണ്ട്.
കാരണം ഇത്
നിങ്ങൾ മാക്സിമം ഈ ലിങ്ക് സുഹൃത്തുക്കളുടെ ഇടയിൽ ഷെയർ ചെയ്യാം കേട്ടോ,
നിങ്ങളുടെ എക്സാക്ട്ലി നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും Live പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ, യെസ്,
യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും. സോ ഈ പറയുന്ന ലിങ്ക് ഇതിൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ക്ലിയർ ആയിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അതുമല്ലാതെ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെയും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ആരേലും മെസ്സേജ് അയച്ചാൽ എപ്പോഴും
അതെ, എപ്പോഴായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, ദിൽസയുടെ പേജിലേക്ക് നിങ്ങൾക്ക് ഒഫീഷ്യൽ പേജിലേക്ക്.
വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, കോൺടാക്ട് ചെയ്യാം.
അതുപോലെ തന്നെ ഈ പ്രവാസി Indian legal service society model service സൊസൈറ്റിയുമായിട്ട് സഹകരിച്ചൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഞായറാഴ്ച അൽനാദ MSS ഹാളിൽ വെച്ചായിരിക്കും, സെപ്റ്റംബർ 8-ാം തീയതി. അതായത് ഇത് തുടങ്ങിയിട്ട് നെക്സ്റ്റ് വീക്കിലാണ് ഇത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെ, ഞാൻ പറഞ്ഞു ഇത്തരം സംഘടനകൾ അവിടെ അഡ്വക്കേറ്റ്സ് ഉണ്ടാവും, ആളുകളുണ്ടാവും.
എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാനുള്ള ഒരു അവസരമാണ്.
അപ്പോൾ അത്തരം സൗകര്യങ്ങൾ കൂടിയുണ്ട്. അവരുടെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു മലപ്പുറം KMCCയുടെ ആഭിമുഖ്യത്തിൽ KMCC ഹാളിലാണ് ഈ ഞായറാഴ്ച ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാവും, ക്യാമ്പുകളുണ്ടാവും. അതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ പോകാം.
അവിടെ നിങ്ങൾ ഒരുപാട് പേര് സഹായിക്കാനൊക്കെ ഉണ്ടാവും.
അതെ, ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത്തരം യെസ്, അതെ,
നിങ്ങൾ കഷ്ടപ്പെടണം, അപ്ലൈ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സംഘടനകളുമായിട്ട് സമീപിച്ചാൽ അവരത് കാര്യങ്ങൾ ഡീൽ ചെയ്ത് തരുന്നതായിരിക്കും.
ഉറപ്പായിട്ടും. അപ്പോൾ എന്തായാലും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ കേൾക്കുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക.
എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ നിങ്ങൾക്ക് പറ്റട്ടെ. ഒരു തടസ്സങ്ങളൊന്നുമില്ലാതെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾ കുടുംബത്തിലേക്ക് എത്തട്ടെ.
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും. Thank you, thank you. This is extremely important information. പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് wishing everyone a very very happy weekend. Thank you so much for this information. So that was TikTok with Anoop.